അതെ, ഇങ്ങനെ ഒരു അച്ചാർ നിങ്ങൾ ആരും കണ്ടു കാണാൻ ഒരു വഴിയില്ല കേട്ടോ. നല്ല അടിപൊളി ടൊമാറ്റോ പിക്കിളാണ്. അപ്പൊ ടൊമാറ്റോ പിക്കിൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. അപ്പൊ Koch Adukkala സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്ത് ഒന്ന് ഷെയർ ചെയ്തോ കേട്ടോ. അപ്പൊ തക്കാളി വെച്ചിട്ട് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ഇനി ആവശ്യത്തിനുള്ള തക്കാളി നമ്മൾ ചെറിയ ക്യൂബായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടു എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കട്ട് ചെയ്തെടുക്കാൻ താല്പര്യം ആ രീതി കട്ട് ചെയ്തെടുത്തോളൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം ഇങ്ങനെ നന്നായിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ പറ്റി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ നമുക്ക്. അപ്പം ഏകദേശം ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി പറ്റി വരുന്നുണ്ട്. അപ്പം ആ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്ക് ആവശ്യത്തിനുള്ള പിഴിപുളി ചേർത്ത് കൊടുക്കാം. അതായത് വാളൻപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി നന്നായിട്ട് ഒരു പേസ്റ്റ് പരുവത്തിൽ കിട്ടണം. ഇനി വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ടിട്ട് വേണമെങ്കിൽ ഒന്ന് അരച്ചെടുത്താലും മതി. ഇപ്പം ഞാൻ ഏകദേശം ഈ ഒരു പരുവത്തിലാണ് ആക്കി എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കണം. അപ്പൊ ആവശ്യത്തിനുള്ള കടുക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. തീ കുറച്ച് കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ട് തന്നെ ചെയ്യാം, അപ്പത്തേനും ആ പതുക്കെ അതൊന്ന് മൂത്ത് വരും കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ആ പച്ചമണം മാറിക്കഴിയുമ്പോൾ മൂക്കുമ്പോഴത്തേക്കിനും അതിൻ്റെതായ ഒരു സ്മെല്ല് നന്നായിട്ട് വരും കേട്ടോ. അപ്പൊ ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു രണ്ട് രണ്ട് വറ്റൽമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് മൂപ്പിക്കാം. ഇതൊക്കെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, കരിഞ്ഞു പോകല്ല് കേട്ടോ. അപ്പം ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ തന്നെ അതിൻ്റെതായ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പൊ നന്നായിട്ട് ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. ഇത്തിരി കായപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാവേ. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിങ്ങനെ നന്നായിട്ട് മൂത്ത് ആ എണ്ണ ഒന്ന് തെളിഞ്ഞു വരുമ്പം വേണം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിക്കയുടെ ആ കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണം.
അപ്പം എനിക്ക് ആ തക്കാളി ചെറിയൊരു ക്യൂബായിട്ട് അതിൻ്റെ തൊള്ളത് തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒരുപാടങ്ങ് മിക്സ്, അതായത് ഒത്തിരി അങ്ങ് കുഴയുന്ന പരുവത്തിലാക്കി എടുത്തിട്ടില്ല കേട്ടോ. അത് ചെറുതായിട്ട് കടിക്കുന്ന രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പം എണ്ണയൊക്കെ കുറവുണ്ടെങ്കിൽ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തോണം. അപ്പം എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിൻ്റെ ഈ ഈ ഉപ്പും അല്ലെങ്കിൽ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പരിപാടി നമ്മുടെ അച്ചാറിൻ്റെ. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം വെറൈറ്റിയാണ്. പൊതിച്ചോറിൻ്റെ കൂടെയോ ഇനി അതല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിൽ ഈ ഒരൊറ്റ പിക്കിള് മതി, വേറെ ഒരു കറിയും വേണ്ട. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം കണ്ടു നോക്കാതെ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തിയാലേ നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. കൂടുതൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് ഷെയറും ചെയ്യണേ. അതുപോലെ ഇത് കാണുന്നവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്തിട്ടുള്ളവരാണോ, അതോ നിങ്ങൾ ഇത് ഇതുവരെ കണ്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പേഴ്സണലി അടിപൊളി ടേസ്റ്റാണ് കഴിച്ചത് വെച്ചിട്ട്. നമുക്ക് വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം വെച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.